അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. Welcome back Shammiyasudheesh. അപ്പോൾ എൻ്റെ ഇൻട്രോ അങ്ങോട്ട് ശരിയാവണില്ലല്ലേ? അപ്പം ഇങ്ങനെ ഓരോരോ നല്ല നല്ല ഇൻട്രോ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ അങ്ങോട്ട് പോട്ടെ. പിന്നെ എല്ലാവർക്കും ഇന്നലത്തെ വ്ളോഗിലും പിന്നെ ഇന്നൊരു വ്ളോഗ് വരുന്നുണ്ട്, day in my life with Perunnal, Eid Mubarak, വലിയ പെരുന്നാളിൻ്റെ. അപ്പം അതിലും പറയുന്ന പോലെ എല്ലാവർക്കും ലോകത്ത് എല്ലായിടത്തും താമസിക്കുന്ന മലയാളികൾക്കും അതുപോലെ എല്ലാ ജനങ്ങൾക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വക വലിയ പെരുന്നാൾ ആശംസകൾ. പിന്നെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ആ അതിനു മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി അമർത്തുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പം വീഡിയോയ്ക്ക് പോവാം. അപ്പം ഞാൻ എന്താ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഇന്നത്തെ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇവിടെ എന്ന് വെച്ചാൽ ഏഴ് കൊല്ലമായിട്ട് ഞാൻ എൻ്റെ പെരുന്നാൾ ഇവിടെയൊക്കെയാണ്, സുധിയേട്ടൻ്റെ അവിടെ. അപ്പം പണ്ട് പണ്ട് തന്നെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഉള്ള പെരുന്നാൾ അനുഭവങ്ങളാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. പെരുന്നാളുള്ളവരെന്ന് പറഞ്ഞാൽ അവർ ഞങ്ങളവിടെ തറവാട്ടിലായാലും അമ്മമ്മനോടായാലും പെരുന്നാളിൻ്റെ തലേ ദിവസം ഇവർ എണ്ണക്കടികൾ, എണ്ണ പലഹാരങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ടാണ് കൊണ്ടുവരിക. പക്ഷെ നേരെ മറിച്ച് ഇവിടെ അങ്ങനെയല്ല. ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ പച്ചക്കറികൾ ഉണ്ടാവില്ലേ, ഇപ്പം ഇളവൻ, കും കുമ്പളങ്ങ, ഇളവനും കുമ്പളങ്ങ ഒന്നാണേ അത്, പിന്നെ ചേന, പച്ചക്കായ, പപ്പടം, ഉണക്കൽ, അങ്ങനത്തെ സാധനങ്ങൾ കൊണ്ടുവരിക. പിന്നെ ഭക്ഷണം കൊണ്ടുവരും കേട്ടോ ഉച്ചയ്ക്ക് അവരോട് എന്താണ് വെക്കണത് അത് കൊണ്ടുവരും. പക്ഷേ ഞങ്ങളവിടെ ഞങ്ങളവിടെ വെച്ചാൽ കൊണ്ടായിരുന്നത് തറവാട്ടിലും അമ്മമ്മയുടെ വീട്ടിലൊക്കെ തലേന്നേ തുടങ്ങും എണ്ണക്കട എണ്ണ പലഹാരങ്ങൾ കൊണ്ടുവരാൻ. ഇപ്പം പൊരിച്ചപത്തിരി, ഉന്നക്കായ, സമൂസ, കട്ട്ലറ്റ്, അങ്ങനെ എന്തൊക്കെയാണോ അതൊക്കെ കൊണ്ട്, മുട്ടബോള, മുട്ട മറിച്ചത്, അങ്ങനെ. പിന്നെ അമ്മമ്മേൻ്റെ വീട്ടിൽ എന്ന് പറഞ്ഞാൽ പോയാൽ മൊത്തം അമ്മമ്മേൻ്റെ ചുറ്റോറുള്ളത് എന്താ ചുറ്റോ അമ്മമ്മ മാത്രമേ ഹിന്ദു വീടുള്ളൂ, ബാക്കി ചുറ്റോറുള്ളത് മുസ്ലിങ്ങളെ വീടാണ്. അപ്പോൾ അവരുള്ളതൊക്കെ എല്ലാവരും എന്താ കൊണ്ടുവരും, ഈ ഒരു സാധനം കൊണ്ടുവരും. ആകെ ഞങ്ങൾ മാത്രമേ ഹിന്ദുള്ളൂ. പിന്നെ കുറച്ച് അങ്ങോട്ട് പോയിട്ടാണ് പിന്നെ ഹിന്ദുക്കളുള്ളത്. അപ്പോൾ എല്ലാ വീട്ടിൽ നിന്നും ഒരു അഞ്ചാറ് വീട്ടിൽ നിന്ന് ഇതാണ് കൊണ്ടുവരുന്നത് പലഹാരങ്ങൾ. പിന്നെ അതുകൂടാതെ ഉച്ചയ്ക്ക് ഇപ്പോൾ ബിരിയാണി ആണെങ്കിൽ ബിരിയാണി, അല്ലെങ്കിൽ നെയ്ച്ചോറ്, എന്താണ് അവർ ഉച്ചയ്ക്ക് വെക്കണത് അതും കൊണ്ടുവരും. പിന്നെ അതിൻ്റെ കൂടെ പായസം കൊണ്ടുവരും. അങ്ങനെയൊക്കെയാണ് അമ്മമ്മേൻ്റെ കൂടെ. അപ്പോൾ അമ്മമ്മേൻ്റെ കൂടെ പോയാൽ എന്താ ഞങ്ങൾക്ക് ലക്കിയാണ്. ലക്കി എന്ന് പറഞ്ഞാൽ ഞാൻ ഞങ്ങളൊക്കെ എല്ലാ പെരുന്നാളിനും അമ്മമ്മേൻ്റെ വീട്ടിലേക്കായിരിക്കും പോവുക. എന്ന് വെച്ചാൽ അവിടെ ഒരുപാടുണ്ടാവും കഴിക്കാൻ, പല ടൈപ്പ് ഫുഡ് ഉണ്ടാവും. ഞാൻ എന്ന് പറയണത് ഒരു ഫുഡ് ഫുഡിൻ്റെ ഒരാളാണ്. എനിക്ക് ഫുഡ് വെറൈറ്റി ഫുഡായാലും ഫുഡ് എന്ന് പറയുന്നത് എനിക്ക് ജീവൻ കളയും, അങ്ങനത്തെ ഒരാളാണ്. ഫുഡിനോട് ഇഷ്ടമുള്ള ഒരാളാണ് കൂടിയാണ് ഞാൻ. അപ്പോൾ ഞങ്ങളെന്ത് ഈ പെരു ചെറിയ ചെറിയ പെരുന്നാളിനും വലിയ പെരുന്നാളിനും ഒക്കെ അമ്മമ്മേൻ്റെ വീട്ടിലേക്ക് പോകും. പക്ഷെ അവിടെ ധാരാളം ഫുഡുണ്ടാവും കഴിക്കാൻ. പിന്നെ തറവാട്ടിലുണ്ടാവും, കുണ്ടായത്തോടുണ്ടാവും. കുണ്ടായത്തോടും രണ്ടുമൂന്ന് മുസ്ലിം പെരുന്നാളിൻ്റെ വീടുണ്ട്. അപ്പോൾ അവരും ഞങ്ങൾക്കിങ്ങനെ തലേന്ന് മാതിരി എന്താ പലഹാരങ്ങളായാലും ഉച്ചയ്ക്ക് ബിരിയാണിയോ നെയ്ച്ചോറോ പായസം അങ്ങനെ കൊണ്ടുവരും. പക്ഷെ കൂടുതൽ അമ്മമ്മേൻ്റെ വീട്ടിലുള്ളത്. പക്ഷേ ഇവിടെ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ പച്ചക്കറികൾ കൊണ്ടുവന്നത്. പിന്നെ പെരുന്നാളിൻ്റെ അന്ന് എന്താ ഫുഡും കൊണ്ടുവരും, ഫുഡോ പായസം എന്താ വെച്ചാൽ അതും കൊണ്ടുവരും. അപ്പോൾ ചെറുപ്പത്തിലുള്ള എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ അതൊക്കെയാണ്. അപ്പോൾ അവിടെ പോകുമ്പോൾ അങ്ങനത്തെ ഫുഡ് അടിക്കാമല്ലോ എന്നുള്ളൊരു ഇതിനാണ് ഞാൻ അമ്മൂൻ്റെ വീട്ടിലേക്ക് പോകണത് തന്നെ പെരുന്നാളിന് കേട്ടോ. അല്ലാതല്ല, പെരുന്നാളിന് ഫുഡ് അടിക്കാമല്ലോ എന്നുള്ളൊരു ഇതിലാണ് അമ്മൂൻ്റെ വീട്ടിലേക്ക് പോണത്. പിന്നെ സുധേട്ടൻ ഇവിടെ പണിയിലാണ്. സുധേട്ടൻ എന്തോ നമ്മളെ ഡൈനിങ് ടേബിളില്ലേ, അപ്പം അതിൻ്റെ പണിയിലാണ്. ഞങ്ങൾക്കുള്ളതല്ല, വേറെ ആൾക്കുള്ളതാണ്. പിന്നെ കണ്ണനും ശ്രീകുട്ടി ഇവിടെ ഇന്ന് ഞങ്ങൾ അമ്പലത്തിൽ പോയിരുന്നു, അപ്പം പായസം കുടിക്കുകയാണ്. അപ്പോൾ ഓരോരോ ഇതാണ്. പിന്നെ പിന്നെ എന്തൊക്കെയാ, ആ പിന്നെ ഫ്രണ്ട്സുകളെ വീട്ടിൽ പറഞ്ഞാൽ ചെറുപ്പത്തിലൊക്കെ ഫ്രണ്ട്സുകളെ വീട്ടിലേക്ക് ഞങ്ങൾ വീട്ടിൻ്റെ അടുത്തുള്ള അവരൊക്കെ വിളിച്ചാൽ പോയിരുന്നു. അടുത്ത് തന്നെ കുണ്ടായത്തോട് ആ സമയത്ത് അവരെ വിളിച്ച് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോയിരുന്നു. ഞങ്ങൾ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള വെക്കുമ്പോൾ അങ്ങനെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോകും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ പലഹാരങ്ങൾ കൊണ്ട് നിറയും. അത് നമ്മൾ ചെറിയ പെരുന്നാളാണെങ്കിലും ഓരിപ്പോൾ വൈകുന്നേരം കഴിക്കണത് കൊണ്ടുതരും. അത് ഇവിടെയും അങ്ങനെ തന്നെ കേട്ടോ. ഇവിടുത്തെ വീട്ടിലത്തെ സുധേട്ടൻ്റെ വീട്ടിലും അങ്ങനെ തന്നെ. അവർ വൈകുന്നേരം എന്താണോ കഴിക്കുന്നത് അത് ഞങ്ങൾക്കും കൊണ്ടുതരുന്നുണ്ട്. ജ്യൂസായാലും എണ്ണക്കടിയായാലും ഒക്കെ കൊണ്ടുതരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഇതൊക്കെയാണ് എൻ്റെ അനുഭവങ്ങൾ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ അനുഭവങ്ങളായിരിക്കും അല്ലേ ഈ പെരുന്നാൾ ദിവസം. അതേപോലെ ഞങ്ങൾ വിഷു ആയാലും ഓണായാലും ഞങ്ങളും അങ്ങോട്ടും നമ്മൾ പലഹാരങ്ങൾ ഉണ്ടാക്കി കൊണ്ടു കൊടുക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരു എന്താ നമ്മൾ ആ ഒരു സൗഹൃദം നിലനിർത്തി പോരുകയാണ് ഓരോ നമ്മൾ ആഘോഷ ആഘോഷങ്ങൾക്കും അവരും കൂടി ഒന്ന് എല്ലാവരും അവരെന്ന് വെച്ചാൽ എല്ലാവരും കൂടി ഒന്ന് ആഘോഷമാണ് നമ്മൾ ഓണം, വിഷു, പെരുന്നാൾ, ഈസ്റ്റർ അങ്ങനത്തെ എല്ലാതും എല്ലാവരും കൂടി ഒന്ന് ഒത്തു ഒത്തൊരുമിക്കാനും കൂടിയുള്ള അവസരം. പിന്നെ ആ പിന്നെ ഞാൻ ചോദിക്കാൻ വരുന്നതെന്ന് വെച്ചാൽ ഈ പെരുന്നാൾ ദിവസം ഇപ്പോൾ ഫ്രണ്ട്സുകൾ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വരും, അമ്മ വിഷുവിന് അങ്ങോട്ട് തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും, അതൊക്കെ ഒരു ഒരു സ്നേഹത്തിൻ്റെ ഇതിലുള്ളതാണ്. എൻ്റെ പൊസിഷൻ ഒന്നും ഞാൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ അനുഭവം പറഞ്ഞാൽ ഇപ്പോഴത്തെ അനുഭവം ശ്രീകുട്ടിക്കാണ്. ഇവരെ സ്കൂളിൽ ഇന്ന് തൊട്ട് ഈ വർഷം തൊട്ടിട്ടില്ല, അതിന് മുന്നൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു മൈലാഞ്ചി മത്സരം, ഒപ്പനപ്പാട്ട്. ഞാൻ പഠിക്കുമ്പോൾ സമയത്ത് അങ്ങനത്തെ ഒരു പരിപാടിയില്ലേ.
അത് വെക്കാൻ പറ്റുമോ?
ഇപ്പോഴൊക്കെ എന്താ മൈലാഞ്ചി മത്സരം, ഒപ്പനപ്പാട്ട് അങ്ങനത്തെയൊക്കെ.
വെക്കാൻ പറ്റുമോ?
ശ്രീകുട്ടിയുണ്ട് കേട്ടോ. ശ്രീകുട്ടി ഡ്രസ്സ് ഇടാൻ നടക്കണ്, ചൂടെടുക്കുന്നുണ്ട് പറഞ്ഞിട്ട്. അത് ഞാൻ പിന്നെ ക്യാമറയ്ക്ക് കൊണ്ടുവരാത്ത.
നിങ്ങൾക്കറിയില്ലേ?
കണ്ണനും ആ മാതിരി ഇവരൊക്കെ അമ്പലത്തിൽ പോയി വന്നിട്ട് ഡ്രസ്സ് ഊറ്റിയിട്ട് പിന്നെ നടക്കുക, ചൂടാണ്.
വെച്ചോക്ക്, ലെവൽ വെച്ച് നോക്കിയാൽ മതി.
പിന്നെ സുധേട്ടൻ പണിയെടുക്കണില്ലേ, അപ്പോൾ അവിടെ മുറ്റത്ത് അങ്ങനെ നടക്കണം.
കേടുമ്പോ പിന്നെ ലെവൽ നോക്കിയാൽ മതി, കണ്ണോട് നോക്കിയാൽ മതി.
ആ അപ്പോൾ ആ ഞാൻ പഠിക്കണ കാലത്ത് സ്കൂളിൽ ഇങ്ങനെ മൈലാഞ്ചി മത്സരം, പിന്നെ ഒപ്പന അങ്ങനത്തെ ഇതൊന്നുമില്ല.
ഒന്ന് വെച്ചിട്ട് ഏകദേശം ഒരു ആ കയറാനൊരു ഗ്യാപ്പ് കിട്ടിയാൽ മതി.
ഇപ്പോഴത്തെ കുട്ടികൾക്കാണ് ഓരോ മൈലാഞ്ചി മത്സരം ഉണ്ട്.
അവിടെ ഒരു തറ ഒരു തിണ്ട് പോലെ സാധനം ഉണ്ടല്ലോ ബാക്ക് സൈഡിൽ, തിരുമ്പണ കല്ലോ അങ്ങനെ അടിയിൽ അടിയിൽ
ഇപ്പോൾ ശ്രീകുട്ടൻ്റെ സ്കൂളിൽ മ മൈലാഞ്ചി മത്സരം ഉണ്ടല്ലേ, പിന്നെ ഒപ്പന, പിന്നെ എന്തൊക്കെയാണ്, പിന്നെ ആൺകുട്ടികളെ എന്താ കോൽക്കളിയോ എന്തൊക്കെയോ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഏഹ് ആ ആൺകുട്ടികളെ ഒപ്പന, അതന്നെ കോൽക്കളി.
ഏറ്റവും മുകൾക്കൊന്ന് കയറ്റിക്കോട്ടെട്ടാ. ഏറ്റവും മുകൾക്ക് നോട്ടെ,
എന്ന് വെച്ചാൽ ഞാൻ
L K L K G
മേലേക്ക് നോട്ടെ.
ആ എൽ കെ ജിത്തെ ഒപ്പന. പിന്നെ മൊത്തത്തിലുള്ള ഒപ്പന ഉണ്ടായിരുന്നു, പിള്ളേരെല്ലാവരും കൂടി വട്ടം കൂടിയിട്ട് ഓരോരോ വട്ടമായിട്ട്.
ഞങ്ങളൊരു ആ, അത് വെച്ചിട്ട് താഴത്തേക്ക് ഒരു തിരുമ്പ കല്ല് എന്തൊക്കെ ഉണ്ടല്ലോ, അതിൽ കൂടെ ഒരു കയറാനൊരു ഗ്യാപ്പ് ഇട്ടിട്ടേ ഒന്ന് പിടിച്ചാൽ മതി.
അത് ശ്രീകുട്ടിയൊന്നും കളിച്ചില്ല. എന്ന് വെച്ചാൽ ചിന്നുട്ടിക്ക് പനി പെട്ടെന്ന് പനിച്ചത്. അപ്പോൾ ചിന്നുട്ടിനെ കൊണ്ടുവരാൻ പോയപ്പോൾ ചേച്ചി ശ്രീകുട്ടിനെ വിളിച്ചത്.
ചെറിയ കുഴി എടുത്താൽ വയ്ക്കുക, കുഴിക്കിനെ ഇറക്കിയിട്ടാൽ മതി.
എന്ന് വെച്ചാൽ ഒരാളവിടെ നിർത്തി മറ്റാൾ കരയും.
ആ,
അപ്പോൾ ശ്രീ ചിന്നുട്ടിനെ കൂടെ കൊണ്ടുവന്നാൽ ശ്രീകുട്ടിയുടെ കരയും.
അപ്പോൾ നിങ്ങൾ പോസ്റ്റ് ഇട്ടുണ്ടല്ലോ, എന്നിട്ട് രണ്ടും ഒരേപോലെ ഉണ്ടാക്കിയാൽ മതി.
അപ്പോൾ പിന്നെ ടീച്ചറും പറഞ്ഞു എന്നാൽ കൊണ്ടേക്കോളി, രണ്ടാളും കൊണ്ടേക്കോളൂ. അങ്ങനെ ചിന്നുട്ടിക്കും ശ്രീകുട്ടിക്കും ഈ പ്രാവശ്യത്തെ മൈലാഞ്ചി മത്സരത്തിനും പങ്കെടുക്കാൻ കഴിഞ്ഞില്ല, ഒപ്പനയ്ക്കും പങ്കെടുക്കാൻ കഴിഞ്ഞില്ല അല്ലേ?
മേലെ പോസ്റ്റ് ഇട്ടുണ്ട്.
ഇനി അടുത്ത ആഴ്ച ഒന്നാം ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ പങ്കെടുക്കും അല്ലേ?
ആ വാഴയാണ്, അതനുസരിച്ച് കട്ട് ചെയ്യുന്നത്.
ശ്രീകുട്ടി മൈലാഞ്ചി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പോയതായിരുന്നു. അന്ന് കളർ ചെയ്യുന്നു അവർക്ക്.
എന്നിട്ട് കുറച്ച് സിമെൻറ്റ് എന്തെങ്കിലും അത് വെച്ച് ആ വണ്ണാത്ത ഇങ്ങോട്ട് ഇറങ്ങാൻ
അപ്പോൾ മൈലാഞ്ചിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയതായിരുന്നു. അവൾ അവൾ ഇവിടുന്ന് ഇടണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ചിലപ്പം
ആ അരുവത്തിൽ വെച്ച് കഴിഞ്ഞിട്ടേ അരുവത്തിൽ വെക്കുക ആദ്യം.
സുധേട്ടന് ഫോണാട്ടോ, ചിലപ്പോൾ എന്താ വലിയ കുട്ടികൾ ചിലപ്പോൾ മൈലാഞ്ചി ഇട്ട് കൊടുക്കും.
എന്നിട്ട് പിന്നെ ഇത് നമ്മൾ മറി നോക്കൂലേ കണ്ണോണ്ട്.
അപ്പം അതിൽ അതിൽ പൊന്നുട്ടി വേറൊരു കുട്ടിക്ക് ഇട്ട് കൊടുത്തിരുന്നു, അവളെ ഫ്രണ്ട് പൊന്നുട്ടിയൊക്കെ പങ്കെടുത്തിരുന്നു.
അല്ല, ആ ലെവൽ സൈഡ് നോക്കുമ്പോൾ അത് ലെവലായിട്ട് വെച്ചാൽ അതേപോലെ വെക്കും.
അല്ല പിന്നെ ആർക്കാ കിട്ടിയതൊന്നും അറിയില്ല. അതൊക്കെ ഇനി സ്കൂൾ തുറന്നാലാണ് തോന്നുന്നു അനൗൺസ്മെൻറ്റ് ചെയ്യുക.
അങ്ങനെ പണിയിലാണ്.
കുറേ കുട്ടികളുണ്ട് കേട്ടോ പങ്കെടുത്തിരുന്നിട്ട് ഈ മൈലാഞ്ചി മത്സരത്തിൽ. അപ്പോൾ അതൊക്കെയായിരുന്നു ഇപ്പോഴത്തെ അനുഭവങ്ങൾ. എനിക്ക് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഇവിടെ പണിക്കാരുള്ളതുകൊണ്ട് ഞങ്ങൾ പോയിട്ടില്ല. അല്ലെങ്കിൽ അമ്മമാർക്കൊക്കെ പോയി അവിടെ കാണാനൊക്കെ ഉണ്ടായിരുന്നു, കുട്ടികളെ കളിയൊക്കെ കാണാൻ. നമ്മളിപ്പോൾ ഓണത്തിന് ഇതാവില്ല, അതേപോലെ ആയിണിപ്പോൾ പെരുന്നാളിനും സ്കൂളിൽ ഓരോ പരിപാടി വെച്ചിട്ട്. എന്നുവെച്ചാൽ ഒരു കുട്ടികൾക്ക് ഒരു എൻ്റർടൈൻമെൻറ്റും കൂടിയാണ്. അങ്ങനെയൊക്കെ വയ്ക്കണത് നല്ലതാണെന്ന് തന്നെ ഞാൻ പറയണുള്ളൂ.
ചെക്കനവിടെ
നമ്മൾ ഓണത്തിന് എന്താ പൂക്കള മത്സരമൊക്കെ ഉണ്ടാക്കില്ലേ, അതേപോലെ തന്നെ ഇപ്പോൾ പെരുന്നാളിനും മൈലാഞ്ചി മത്സരം, ഒപ്പനയും അങ്ങനത്തൊക്കെ. അതൊക്കെ നല്ലൊരു എൻ്റർടൈൻമെൻറ്റും കൂടിയാണ്. മക്കൾക്കും കൂടി ഒന്ന് റിലാക്സേഷൻ കിട്ടണ ഒരു ഇതും കൂടിയാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം വെക്കുക തന്നെ പറയണത്. പിന്നെ ആ നിങ്ങളെ നാട്ടിലുള്ള പെരുന്നാൾ വിശേഷങ്ങൾ എന്തൊക്കെയാണ് അതൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക.
ഞാൻ പെയിന്റ്.
അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്ര ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ. ഞാൻ ജസ്റ്റ് എൻ്റെ എൻ്റെ പെരുന്നാൾ എങ്ങനെയാണ് അതൊന്ന് ഞാൻ നിങ്ങളോട് പറയുന്നുള്ളൂ. ഒരു ജസ്റ്റ് ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു ഈ വർഷത്തെ പെരുന്നാൾ അതൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് അറിയിക്കുക. എന്നാൽ ഓക്കെ, ബൈ. നാളെ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.